നമ്മൾ ചെയ്യുന്ന അറിഞ്ഞോ അറിയാതെയോ ഉള്ള എല്ലാ കർമ്മങ്ങളും, ചിന്തകൾ പോലും ഈശ്വരൻ, പ്രകൃതി റെക്കോർഡ് ചെയ്യുന്നുണ്ട്.
നമ്മൾ ചെയ്യുന്ന എല്ലാ കർമ്മങ്ങളും, ചിന്തകൾ പോലും ഈശ്വരൻ, പ്രകൃതി റെക്കോർഡ് ചെയ്യുന്നു.
അതിനനുസരിച്ചാണ് അടുത്ത ജന്മം വരിക.
അനുസരിച്ചാണ് ജന്മം വരിക.
ഈ ഒരു അടുത്ത ജന്മം എന്നൊരു തിയറി ഹിന്ദു മതത്തിൻ്റെതാണ്, കർമ്മം കർമ്മഫല സിദ്ധാന്തം.
ഈ ഒരു അടുത്ത ജന്മം
അപ്പൊ എന്തുകൊണ്ടൊരു കുട്ടി അന്ധനായി ജനിക്കുന്നു?
അന്ധനായി ജനിക്കുന്നു.
പരമകാരുണികനായ ഒരു ഈശ്വരനാണ് അവനെ ഉണ്ടാക്കിയതെങ്കിൽ ഒരിക്കലും ഒരു കുഞ്ഞിനെ അന്ധനായി ഭൂമിയിലേക്ക് തള്ളിവിടില്ല. വിടുവോ?
വിടില്ല, വിടുവോ?
വിടില്ല.
വിടില്ല.
വികലാംഗനായി വിടുമോ? ഇല്ല.
വിടുമോ? ഇല്ല.
ക്യാൻസർ പോലെ അസുഖം കൊടുത്തു വിടുമോ? ഇല്ല.
വിടുമോ?
എന്തുകൊണ്ടിത് വരുന്നു?
എന്തുകൊണ്ട് ഇത് വരുന്നു?
നാം തന്നെ ചെയ്തു വെച്ച് വിതച്ചു വെച്ച വിത്തുകളെല്ലാം മുളച്ചു പൊങ്ങുകയാണ്.
ാണ്.
അതാണ് നേരത്തെ പാടിയത്.
നേരത്തെ പാടി
ചെയ്തതിനൊത്ത ഫലം നുകരുമ്പോൾ ചിരി തൂക്കും ചിലർ കരയും. ചെയ്ത ഫലം കർമ്മം അനുസരിച്ചിട്ട് ചിലർക്ക് ലോട്ടറി അടിക്കും, വീട് കിട്ടും, നല്ല കല്യാണം നടക്കും, ഹാ ഹാ ചിരിക്കാം.
ലോട്ടറി അടിക്കും,
ചിലർക്ക് നേരെ വിപരീതമെല്ലാം നടക്കും. അപ്പൊ ഈ കർമ്മം കർമ്മഫലം എന്നതാണ് ഈ ലോകം മുഴുവൻ.
ലോകം മുഴുവൻ
കർമ്മത്തിൽ നിന്ന് കമ്മ്യൂണിസ്റ്റുകാരനും ഒഴിവല്ല, ബി ജെ പിക്കാരനും ഒഴിവല്ല, കോൺഗ്രസ്സുകാരനും ഒഴിവല്ല, ലീഗുകാരനും എസ് ഡി പിക്കാരനും ഇന്ത്യയിലെ എല്ലാ പാർട്ടിക്കാരും അതിൽ ബാധകമാണ് എല്ലാവരും.
ഒഴിവല്ല, ഒഴിവല്ല, ഒഴിവല്ല,
ഇനി പാർട്ടിയൊന്നും ഇല്ലാത്തവരും അതിൽ ബന്ധമാണ്.
ഒന്നുമില്ലാത്തവരും
കർമ്മം കർമ്മഫലം രാഷ്ട്രീയം നോക്കിയോ ജാതി നോക്കിയോ വർണ്ണം നോക്കിയോ അല്ല വരുന്നത്.
വരുന്നത്.
ബ്രാഹ്മണ ഗൃഹങ്ങളിൽ മന്ദബുദ്ധികളായ കുട്ടികൾ ജനിക്കുന്നില്ലേ? ഉണ്ട്.
ഉണ്ട്.
പറയന്റെ വീട്ടിലും ജനിക്കുന്നില്ലേ? ഉണ്ട്.
ഉണ്ട്.
അതിന്റെ അർത്ഥം എന്താണ്?
അർത്ഥം എന്താണ്?
കർമ്മം മാത്രമേ ഭഗവാൻ നോക്കുന്നുള്ളൂ. നിന്റെ ജാതി, ആ നീ ബ്രാഹ്മണനല്ലേ, അപ്പൊ നിന്റെ വീട്ടിൽ മാത്രം ഒരു കുഴപ്പമുണ്ടാവണ്ടെന്ന് ഒരു ഭഗവാൻ വിചാരിക്കില്ല. നീ ഏതെങ്കിലും ഒരു സ്വർണം ഭഗവാന്റെ കട്ടോണ്ട് പോയിട്ടുണ്ടോ? നിന്റെ കുടുംബത്തിൽ അങ്ങനത്തെ കുട്ടികൾ ജനിക്കും, സംശയമില്ല. അല്ലെങ്കിൽ അസുഖങ്ങൾ വരും.
അസുഖങ്ങൾ വരും.
അത് ബ്രാഹ്മണനെന്നോ ക്ഷത്രിയനെന്നോ വൈശ്യനെന്നോ ശൂദ്രനെന്നോ വർണ്ണം നോക്കിയല്ല ഭഗവാൻ കർമ്മഫലം കൊടുക്കുന്നത്, കർമ്മം നോക്കി മാത്രമാണ്.
നോക്കിയല്ല, കർമ്മം നോക്കി എന്താണ് വേണ്ടത്?
അപ്പൊ ആ കർമ്മത്തിൽ എന്താണ് വേണ്ടത്? വിവേകം വേണം. ചെയ്യുന്ന കർമ്മത്തിൽ വിവേകം വേണം.
വിവേകം വേണം. ചെയ്യുന്ന കർമ്മത്തിൽ
ഞാൻ ഈ ചെയ്യുന്ന കർമ്മം എനിക്കോ മറ്റുള്ളവർക്കോ ഹാനികരമാണോ എന്ന് സ്വയം ചിന്തിച്ചു മാത്രമേ ഓരോ കർമ്മവും ചെയ്യാവൂ.
ചെയ്യുന്ന കർമ്മം എനിക്കോ മറ്റുള്ളവർക്കോ ഹാനികരമാണോ മാത്രമേ.